രാത്രി പാതിരാക്ക് ഈ വണ്ടിയും തള്ളി പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ മോൻ കാണാതെ മുങ്ങുന്നതാണ്. എത്ര പാരൻസ് ഇതേപോലെ മുങ്ങാറുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മുങ്ങാറുണ്ട് ഇതുപോലെ. അങ്ങനെ നേരെ നമ്മൾ പെട്രോൾ പമ്പിലേക്കാണ് പോയത്. നാളെ എനിക്ക് ഓഫീസുണ്ട്, അത് കാരണം നാളെ പെട്രോൾ അടിക്കാൻ നേരം ഉണ്ടാവില്ല. തിരിച്ചു വന്ന സമയത്ത് അടിക്കാമെന്ന് വെച്ചാൽ ഇത് ഓപ്പൺ ആയിരിക്കില്ല. അത് കാരണം നമ്മൾ പോണ വഴിക്ക് തന്നെ പെട്രോൾ അടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോളോ ഫാർമസി കയറി രണ്ടുമൂന്ന് മരുന്ന് വാങ്ങാനുണ്ടായിരുന്നു. അതും വാങ്ങി നേരെ നമ്മൾ പോയത് ചൈത്രത്തിലേക്കാണ്. നൈറ്റ് സ്പോട്ട് നമ്മുടെ ഇതാണ് മെയിൻ സ്ഥലം വരുന്നത്. എപ്പോഴും ഓപ്പൺ ആയിട്ടുള്ളത് ഈ ഒരു പ്ലേസാണ്. ഇവിടെ നിന്ന് നമ്മൾ സ്ഥിരം വാങ്ങുന്ന കുറച്ച് ഐറ്റംസ് ഉണ്ട്. കപ്പയും ബീഫും, പുട്ടും ബീഫും, പിന്നെ ഇടിയപ്പവും ബീഫും. അത് ഇത്തവണ ചെന്നപ്പോഴാണ് പുതിയത് അറിയണത്. അതുപോലെ ഇവിടുത്തെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. കട്ടൻ ചായ എനിക്ക് ആദ്യം പോയപ്പോൾ എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റായിരുന്നു. പിന്നെ പോയി തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു കട്ടൻ ചായ നിർബന്ധമാണ്. അത് ഏത് കട്ടൻ ചായ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കപ്പയും ബീഫും കാക്ക നൈസായിട്ട് അടിക്കാൻ നോക്കിയതോടുകൂടി ഞാനതന്നെ കഴിച്ചട്ടോ. കാക്കയാണ് കപ്പയും ബീഫും പറഞ്ഞത്, ഞാനാണ് ഇടിയപ്പവും ബീഫും പറഞ്ഞത്. പക്ഷേ പ്ലേറ്റ് വന്നതോടുകൂടി ഞാൻ മലക്കം പറഞ്ഞു. ഞാൻ കപ്പയും ബീഫും എടുത്തു, ഈ കാക്ക ഇടിയപ്പവും ദേ ബീഫും പറഞ്ഞു. ഇടിയപ്പം ബീഫും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യണ ഭാര്യമാരും കൂടുതലാണ്, എനിക്കറിയാം ഇതൊക്കെ. അങ്ങനെ അത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞങ്ങൾ കട്ടൻ ചായ വെച്ചായിരുന്നു. ഒരു കണക്കിന് കട്ടൻ ചായ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വന്നിട്ടോ. ദേ ഈ ഒരു ചായ ഞാൻ പറഞ്ഞത് എനിക്ക് കണ്ടുടർന്ന്. ഇപ്പം എനിക്ക് എനിക്ക് എപ്പോഴും കാണണം, അവിടെ പോയി കഴിഞ്ഞാൽ ആ ചായ കാണണം. നേരെ ഓപ്പോസിറ്റുള്ള ഐസ് പോലയിൽ പോയി ആദ്യം ഞാൻ ദേ ഈ ഒരു ഗ്രീൻ ആപ്പിളിൻ്റെയാണ് വാങ്ങിയത്. വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. അങ്ങനെ ഒരു സമാധാനം കിട്ടാണ്ട് ഞാൻ അടുത്തത് വാങ്ങി. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് വാട്ടർമെലൺ. അതിൻ്റെ തന്നെ കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഞാനിങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ എൻ്റെ കെട്ടിയോൻ അവിടെ ഇരുന്ന് നോക്കുക ചെയ്യുള്ളൂ കേട്ടോ. പാവം മനുഷ്യ, ഇതിൻ്റെയൊക്കെ ബില്ല് ഞാൻ കൊടുക്കണല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ദേ ഈ ഒരു ഇരിപ്പ് ഇരിക്കണേ. കണ്ടില്ലേ, ബില്ലിങ് സെൻറ്ററിലേക്ക് നോക്കുന്നേ. ബായ്.